നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Elizabeth എന്ന ഇംഗ്ലീഷ് ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആര്? ശേഖർ കപൂർ, പ്രിയദർശൻ, മീര നായർ, വിജയ് മേത്ത. എലിസബത്ത് എന്ന ഇംഗ്ലീഷ് ചിത്രം സംവിധാനം ചെയ്തത് ശേഖർ കപൂർ ആയിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? N Rangaswamy, Shyam Saran, Swaminathan, M K Narayanan. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എം.കെ. നാരായണനാണ്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? പാലക്കാട്, മദ്രാസ്, മധുര, തിരുവനന്തപുരം. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മദ്രാസിലാണ്. ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? വിശുദ്ധ യുദ്ധം, സമാധാനം, കൊലപാതകം, തീവ്രവാദം. ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം വിശുദ്ധ യുദ്ധം എന്നാണ്. തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്. തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്, ബീഹാർ, ഹരിയാന, ഉത്തർപ്രദേശ്. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ചന്ദ്രഗ്രഹണത്തിന്റെ പരമാവധി ദൈർഘ്യം എത്ര? 104 മിനിറ്റ്, 108 മിനിറ്റ്, 102 മിനിറ്റ്, 100 മിനിറ്റ്. 104 മിനിറ്റാണ്. തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഏത്? ഹീലിയം, ലിഥിയം, വെളുത്ത ഫോസ്ഫറസ്, ബെറിലിയം. വെളുത്ത ഫോസ്ഫറസ് ആണ് ശരിയായ ഉത്തരം. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയ ഗ്രാമങ്ങളുടെ എണ്ണം എത്ര? 120, 125, 123, 130. 123ആണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏതാണ് കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്നത്? പരുത്തി, റബ്ബർ, കായം, ചെമ്പ്. കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ പരുത്തിയാണ് ഉപയോഗിക്കുന്നത്. ചീരയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്? ഇരുമ്പ്, പൊട്ടാസ്യം, കാൽസ്യം, ഫൈബർ. ചീരയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യമാണ്.
മധുര പലഹാരങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യം ഏത്? India, China, Switzerland, Pakistan. ഇന്ത്യയാണ് ശരിയായ ഉത്തരം. കാട്ടുപൂച്ച ദേശീയ മൃഗമായിട്ടുള്ള രാജ്യം ഏത്? Romania, China, Italy, Singapore. റുമാനിയയുടെ ദേശീയ മൃഗമാണ്. നെതർലാൻഡിൻ്റെ പഴയ പേര് എന്ത്? ബട്ടാവിയ, കാത്തെ, ഹോളണ്ട്, ഗാന്ധാരം. നെതർലാൻഡിൻ്റെ പഴയ പേര് എന്താണ്? ഹോളണ്ട് എന്നാണ്. മധ്യപ്രദേശിലെ പന്ന എന്ന സ്ഥലം പ്രസിദ്ധമായിരിക്കുന്നത് ഏതിൻ്റെ പേരിലാണ്? വജ്രഖനനത്തിൻ്റെ പേരിൽ. ടിബറ്റിലെ ജനതയ്ക്കിടയിൽ പ്രചാരത്തിലുള്ള ബുദ്ധമത സമ്പ്രദായം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ലാമയിസം, മോഡലിസം, ന്യൂമറിസം, ഇവയൊന്നുമല്ല. ലാമയിസം എന്ന പേരിലാണ്. വളർത്തുപന്നിയുടെ ഗർഭകാലം എത്ര ദിവസമാണ്? 113, 164, 185, 210. 113 ദിവസമാണ്. ലോകത്തിലെ ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന സ്ഥലം ഏത്? Antarctica, Cameroon, Syria, Tibet. ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്നത് അന്റാർട്ടിക്കയിലാണ്. kerala ത്തിലെ വനപ്രദേശങ്ങളിൽ എത്രയിനം ഓർക്കിഡുകൾ കണ്ടെത്തിയിട്ടുണ്ട്? 300, 270, 216, 200. 216 ഓർക്കിഡുകൾ. കുന്നുകളുടെയും പീഠഭൂമികളുടെയും ഉപരിഭാഗത്ത് കാണപ്പെടുന്നത് ഏതിനം മണ്ണാണ്? കരിമണ്ണ്, ചുണ്ണാമ്പുമണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, എക്കൽ മണ്ണ്. ഉപരിഭാഗത്ത് ലാറ്ററൈറ്റ് മണ്ണാണ് കാണപ്പെടുന്നത്. ഭാരതത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏത്? ചീറ്റപ്പുലി, സിംഹവാലൻ കുരങ്ങ്, കങ്കാരുവെലി, കരടി. ചീറ്റപ്പുലികൾക്കാണ്. ജനനസമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവി ഏതാണ്? ഡോൾഫിൻ, നീലത്തിമിംഗലം, മുതല, ഹിപ്പോപ്പൊട്ടാമസ്. ജനനസമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ളത് നീലത്തിമിംഗലത്തിന് കുഞ്ഞിനാണ്. രാസനാദി ചൂർണത്തിൽ ഉപയോഗിക്കുന്ന ഔഷധ സസ്യമേത്? ആര്യവേപ്പ്, ചിറ്റരത്ത, വയമ്പ്, ബ്രഹ്മി. രാസനാദി ചൂർണത്തിൽ ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് ചിറ്റരത്ത.
പ്രോവിറ്റമിൻ 1 എന്നറിയപ്പെടുന്ന വർണ്ണകമേത്? Carotene, fucoxanthin, chlorophyll, xanthophyll. കരോട്ടിനാണ് ശരിയായ ഉത്തരം. ഉപ്പുവെള്ളത്തിൽ വളരുന്ന സസ്യങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഹാലോഫൈറ്റുകൾ, സീറോഫൈറ്റുകൾ, മോണോസൈറ്റുകൾ, കണ്ടൽവനം. ഹാലോഫൈറ്റുകൾ എന്നാണ് പറയുന്നത്. സിൽവികൾച്ചർ എന്ന് പറയുന്നത് എന്തിനെയാണ്? പച്ചക്കറി വളർത്തൽ, പൂന്തോട്ട നിർമ്മാണം, മുന്തിരി കൃഷി, വനവത്കരണം. സിൽവികൾച്ചർ എന്ന് പറയുന്നത് വനവത്കരണത്തെയാണ്. സങ്കരയിനം പപ്പായയ്ക്ക് പറയുന്ന പേരെന്ത്? Punjab giant, Capsicum, Jamaican, Canis family. Punjab giant എന്നാണ്. ദാഹശമനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യമേത്? വേപ്പ്, കുടങ്ങൽ, കല്ലുവാഴ, രാമച്ചം. ദാഹശമനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് രാമച്ചം. ബോർലാഗ് അവാർഡ് ഏതു മേഖലയിലാണ് നൽകുന്നത്? ഹരിത വിപ്ലവം, സാമ്പത്തിക രംഗം, ശാസ്ത്രരംഗം, കാർഷിക രംഗം. ബോർലാഗ് അവാർഡ് നൽകുന്നത് കാർഷിക രംഗത്താണ്. വേരിൽ ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന സസ്യങ്ങളിൽ ഉദാഹരണം ഏത്? കടല, ക്യാരറ്റ്, ചീര, ചേന. വേരിൽ ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന സസ്യത്തിന് ഉദാഹരണമാണ് ക്യാരറ്റ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? മൂങ്ങ, വവ്വാല്, കാക്ക, പൊന്മാൻ. താഴെ പറയുന്നവയിൽ ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷിയാണ് മൂങ്ങ. പക്ഷികളുടെ ശരാശരി ശരീരോഷ്മാവ് എത്ര ഡിഗ്രിയാണ്? 30 degree, 25 degree, 41 degree, 50 degree. പക്ഷികളുടെ ശരാശരി ശരീരോഷ്മാവ് 41 ഡിഗ്രിയാണ്. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷി ഏത്? മയിൽ, പ്രാവ്, മൂളിപ്പക്ഷി, നീലപ്പൊന്മാൻ. പുറകിലോട്ട് പറക്കാൻ കഴിവുള്ള പക്ഷിയാണ് മൂളിപ്പക്ഷി. ബാക്ടീരിയ കണ്ടുപിടിച്ചത് ആര്? Rene Laennec, Mowlam M David, Calvin Kendall, Leeuwenhoek.
ബാക്ടീരിയ കണ്ടുപിടിച്ചത് ലിവാൻഹുക്കാണ്. പയോറിയ എന്ന രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏത്? കണ്ണ്, വായ, മോണ, തൊണ്ട. പയോറിയ എന്ന രോഗം ബാധിക്കുന്ന ശരീരാവയവമാണ് മോണ. സൗരയൂഥത്തിലെ ആകെ ഗ്രഹങ്ങളുടെ എണ്ണം എത്ര? 8 ഗ്രഹങ്ങൾ, 6, 9 ഗ്രഹങ്ങൾ, 12. സൗരയൂഥത്തിലെ ആകെ ഗ്രഹങ്ങളുടെ എണ്ണം 8 ആണ്. സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിച്ചവർക്ക് മെഡിക്കൽ കോളേജുകളിൽ പ്രത്യേക സംവരണം കൊണ്ടുവരുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടക, ഹരിയാന, തെലങ്കാന. തമിഴ്നാടാണ്. സതി നിർത്തൽ ചെയ്ത ഇംഗ്ലീഷ് ഭരണാധികാരി ആരായിരുന്നു? വില്യം ബന്റിക്കാണ്. വസ്ത്രനിർമ്മാണ വ്യവസായത്തിന് പ്രശസ്തിയാർജിച്ച സ്ഥലം ഏത്? തിരുപ്പൂർ, കാഞ്ചീപുരം, മുംബൈ, ഡൽഹി. വസ്ത്രനിർമ്മാണ വ്യവസായത്തിന് പ്രശസ്തിയാർജിച്ച സ്ഥലമാണ് തിരുപ്പൂർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? ഫെമർ, ടിബിയ, ഹ്യൂമറസ്, ഇവയൊന്നുമല്ല. ഏറ്റവും നീളം കൂടിയ അസ്ഥിയാണ് ഫെമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏത്? നഖങ്ങൾ, തരുണാസ്ഥി, ഇനാമൽ, അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ളത് ഇനാമലിനാണ്. മധ്യകർണത്തിൽ ഇല്ലാത്ത അസ്ഥി ഏതാണ്? Cochlea, stapes, incus, malleus. മധ്യകർണത്തിൽ ഇല്ലാത്ത അസ്ഥിയാണ് കോക്ലിയ. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എത്ര ശതമാനം കൈകളിലും കാലുകളിലുമാണ്? 60%, 50%, 40%, 25%. 50%. തലച്ചോറിനെ സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? Atlas, cranium, sternum, mandible. തലച്ചോറിനെ സംരക്ഷിക്കുന്ന അസ്ഥിയാണ് ക്രേനിയം. മനുഷ്യ ശരീരത്തിൽ എത്ര പേശികളാണ് ഉള്ളത്? 650, 206, 134, 203. മനുഷ്യ ശരീരത്തിൽ 650 പേശികളാണ് ഉള്ളത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി ഏത്? ഹൃദയം, താടിയെല്ല്, ഗ്ലൂട്ടിയസ്, തുടയെല്ല്.
ഏറ്റവും ശക്തമായ പേശി താടിയെല്ലാണ്. രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ ഏത് തരം പേശികളാണ് കാണപ്പെടുന്നത്? മൃദുപേശി, വരയുള്ള പേശി, അസ്ഥികൂടപേശി, ഹൃദയപേശി. മൃദുപേശികളാണ് കാണപ്പെടുന്നത്. പേശികളെ ചുരുങ്ങാൻ അനുവദിക്കുന്ന പ്രോട്ടീനിൻ്റെ പേരെന്താണ്? Keratin, elastin, myosin, collagen. Myosin എന്നാണ്. മനുഷ്യഹൃദയത്തിന് എത്ര അറകളാണ് ഉള്ളത്? 2 അറകൾ, 3, 4 അറകൾ, 6. മനുഷ്യൻ്റെ ഹൃദയത്തിന് 4 അറകളാണ് ഉള്ളത്. ഇംഗ്ലണ്ടിലെ യോർക്ക് നഗരം വൈക്കിങ്ങുകൾ പിടിച്ചെടുത്ത വർഷം? 1866, 1855, 1845, 1843. 1855-നായിരുന്നു. ഏറ്റവും പഴക്കമുള്ള ഒളിമ്പിക് കായിക വിനോദം ഏതാണ്? ഹോക്കി, ഓട്ടമത്സരം, ഫുട്ബോള്, ക്രിക്കറ്റ്. ഏറ്റവും പഴക്കമുള്ള ഒളിമ്പിക് കായിക വിനോദമാണ് ഓട്ടമത്സരം. പോളോ എന്ന കുതിര സവാരി കായിക വിനോദം ഉദ്ഭവിച്ചത് ഏത് രാജ്യത്താണ്? Persian, Indian, Napoleon, Italian. പേർഷ്യനിലായിരുന്നു. വളർച്ചാഘട്ടത്തിൽ ഓരോ മാസവും രോമങ്ങൾ എത്രത്തോളം വളരുന്നു? 1 ഇഞ്ച്, മുക്കാലിഞ്ച്, കാലിഞ്ച്, അര ഇഞ്ച്. അര ഇഞ്ച് രോമങ്ങൾ വളരുന്നു. നാസ സ്ഥാപിതമായത് എപ്പോഴാണ്? 1955, 1958, 1996, 1954. നാസ സ്ഥാപിതമായത് 1954-ലായിരുന്നു. ഏറ്റവും കൂടുതൽ വളയങ്ങൾ ഉള്ള ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ, യുറാനസ്, ശനി, ശുക്രൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ വളയങ്ങളുള്ളത് ശനി ഗ്രഹത്തിനാണ്. ക്രാക്കറ്റോവ അഗ്നിപർവ്വതം ലോകത്തിലെവിടെയാണ്? Russia, Sweden, Japan, Indonesia. Krakatoa അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതം ഏത് ഗ്രഹത്തിലാണ്? വ്യാഴം, ചൊവ്വ, ബുധൻ, ശനി.
ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതം ശനിഗ്രഹത്തിലാണ്. മിക്കി മൗസിൻ്റെ ദീർഘകാല പ്രണയിനിയുടെ പേര് എന്താണ്? Poppy, Kiko, Minnie, Nimmi. Mickey മൗസിൻ്റെ ദീർഘകാല പ്രണയിനിയുടെ പേര് മിന്നി എന്നായിരുന്നു. ഒരു സിനിമ എത്ര തവണ 11 ഓസ്കാർ നേടിയിട്ടുണ്ട്? 6, 8, 10, 11. 6 തവണ. നമ്മുടെ സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളാണ് ഉള്ളത്? 9 ഗ്രഹങ്ങൾ, 11 ഗ്രഹങ്ങൾ, 8 ഗ്രഹങ്ങൾ, 14 ഗ്രഹങ്ങൾ. നമ്മുടെ സൗരയൂഥത്തിൽ 8 ഗ്രഹങ്ങളാണ് ഉള്ളത്. ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Priestley, Einstein, Aryabhata, Albert. ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ഐൻസ്റ്റീനാണ്. ഫ്രാൻസിൻ്റെ തലസ്ഥാന നഗരം ഏതാണ്? Israel, Germany, Greece, Paris. ഫ്രാൻസിൻ്റെ തലസ്ഥാന നഗരമാണ് പാരീസ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? യുറാനസ്, ശനി, ശുക്രൻ, വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Russia, Japan, Vatican, Venice. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷം? 1954, 1944, 1945, 1955. അവസാനിച്ചത് 1945-നായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ദേശീയ പുഷ്പം ഏതാണ്? റോസ്, മുല്ല, ജമന്തി, താമര. ഇംഗ്ലണ്ടിൻ്റെ ദേശീയ പുഷ്പമായി അവർ കരുതുന്നത് റോസിനെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ഏത്? America, India, China, Bhutan. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ചൈന. ഇരുമ്പിൻ്റെ രാസചിഹ്നം എന്താണ്? IR, IN, Fe, FO.
ഇരുമ്പിൻ്റെ രാസചിഹ്നം Fe ആണ്. ഗ്രേറ്റ് ബാരിയർ റീഫിന് പേരുകേട്ട രാജ്യം ഏതാണ്? Europe, China, Russia, Australia. Great barrier റീഫിന് പേരുകേട്ട രാജ്യമാണ് ഓസ്ട്രേലിയ. ആവർത്തന പട്ടികയിൽ എത്ര മൂലകങ്ങളാണ് ഉള്ളത്? 218, 214, 108, 118. ആവർത്തന പട്ടികയിൽ 118 മൂലകങ്ങളുണ്ട്. ജപ്പാനിൽ ഉപയോഗിക്കുന്ന കറൻസി ഏതാണ്? Yen, dollar, rupee, riyal. ജപ്പാനിൽ ഉപയോഗിക്കുന്ന കറൻസി അറിയപ്പെടുന്നത് യെൻ എന്നാണ്. ഒരു അധിവർഷത്തിൽ എത്ര ദിവസങ്ങളുണ്ട്? 324, 366, 123, 365. ഒരു അധിവർഷത്തിൽ 366 ദിവസങ്ങളാണുള്ളത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വാതകം ഏത്? Sulphur, hydrogen, nitrogen, oxygen. ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് നൈട്രജനാണ്. ബ്രസീലിൽ ഏതു ഭാഷയാണ് സംസാരിക്കുന്നത്? ഡച്ച് ഭാഷ, പോർച്ചുഗീസ്, ബ്രിട്ടീഷ് ഭാഷ, ഇംഗ്ലീഷ്. ബ്രസീലിൽ അവർ സംസാരിക്കുന്നത് പോർച്ചുഗീസാണ്. ബെർലിൻ മതിൽ വീണത് ഏതു വർഷത്തിലാണ്? 1987, 1988, 1989, 1998. ബെർലിൻ മതിൽ വീണത് 1989-നായിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റിൽ എത്ര സംസ്ഥാനങ്ങളാണ് ഉള്ളത്? 50 സംസ്ഥാനങ്ങൾ, 32, 54 സംസ്ഥാനങ്ങൾ, 60. യുണൈറ്റഡ് സ്റ്റേറ്റിൽ 50 സംസ്ഥാനങ്ങളാണ് ഉള്ളത്. 1903-ൽ നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? Rosie Joseph, Leah Baby, Marie Curie, Mary Line. Marie ക്യൂറിയായിരുന്നു. Penicillin കണ്ടുപിടിച്ചത് ആരാണ്? John Kay, Adam Smith, Fleming, Paul Martin. ആരാണ് പെൻസിലിൻ കണ്ടുപിടിച്ചത്? ഫ്ലെമിംഗ് ആയിരുന്നു. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ്? ബുധൻ, ശനി, ശുക്രൻ, വ്യാഴം. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹമാണ് ബുധൻ.
ജപ്പാന്റെ ദേശീയ പുഷ്പം ഏതാണ്? ബ്ലോസം, ചെമ്പരത്തി, ഡാലിയ, താമര. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജപ്പാന്റെ ദേശീയ പുഷ്പം ബ്ലോസമാണ്. അമേരിക്കൻ പതാകയിൽ എത്ര വരകളുണ്ട്? 12 വരകൾ, 13, 11 വരകൾ, 15. അമേരിക്കൻ പതാകയിൽ 13 വരകളാണ് ഉള്ളത്. ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗം ഏതാണ്? ഒട്ടകം, ആമ, കങ്കാരു, കരടി. ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗം കങ്കാരുവാണ്. ഭൂമി സൂര്യനെ ചുറ്റാൻ എത്ര ദിവസം എടുക്കും? 364, 367, 362, 365. ഭൂമി സൂര്യനെ ചുറ്റാൻ 365 ദിവസം എടുക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദ്വീപുകളുള്ള രാജ്യം ഏത്? Sweden, London, Korea, Japan. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദ്വീപുകളുള്ളത് സ്വീഡനിലാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? Pakistan, Vatican, Iran, Bhopal. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണ് വത്തിക്കാൻ. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന പ്രകൃതിദത്ത സ്ഥലം എവിടെയാണ്? ഹോങ്കോങ്, മരിയാന, പാരീസ്, ഇവയൊന്നുമല്ല. മരിയാനയാണ് ശരിയായ ഉത്തരം. ഏത് ഭാഷയിലാണ് ഏറ്റവും കൂടുതൽ വാക്കുകളുള്ളത്? ഫ്രഞ്ച് ഭാഷ, ഇംഗ്ലീഷ് ഭാഷ, ലാറ്റിൻ ഭാഷ, ഫ്രാൻസ്. ഇംഗ്ലീഷ് ഭാഷയിലാണ്. ആദ്യത്തെ ആധുനിക ഒളിമ്പിക് ഗെയിംസ് എവിടെയാണ് നടന്നത്? Russia, Athens, New York, Greece. ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് ഗെയിം നടന്നത് ഏതൻസിലായിരുന്നു. ഒരു ക്ലാസിക് പിയാനോയ്ക്ക് എത്ര താക്കോലുകളാണ് ഉള്ളത്? 98, 88, 103, 12. ഒരു ക്ലാസിക് പിയാനോയ്ക്ക് 88 താക്കോലുകളുണ്ട്. ബീറ്റിൽസ് ഏത് നഗരത്തിൽ നിന്നാണ് വരുന്നത്? Paris, Italy, Liverpool, London.
ബീറ്റിൽസ് വരുന്നത് ലിവർപൂളിൽ നിന്നുമാണ്. വോഗിന്റെ ആദ്യ ലക്കം പ്രസിദ്ധീകരിച്ചത് എപ്പോഴാണ്? 1892, 1893, 1894, 1888. ആദ്യ ലക്കം 1892-ലാണ് പ്രസിദ്ധീകരിച്ചത്. വസ്ത്ര കമ്പനിയായ നൈക്കിയുടെ ആദ്യകാല പേര് എന്താണ്? Black Ribbon, White Ribbon, Blue Ribbon, Red Ribbon. നൈക്കിന്റെ ആദ്യകാല പേര് ബ്ലൂ റിബൺ എന്നായിരുന്നു. പിക്സറിന്റെ ആദ്യ ഫീച്ചർ ലെങ്ത് സിനിമ ഏതാണ്? King Al Amin, North Railway, Kingfisher, Toy Story. ആദ്യ feature length cinema Toy Story ആയിരുന്നു. വെള്ളിയുടെ രാസചിഹ്നം എന്താണ്? Ag, Br, Kr, Au. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വെള്ളിയുടെ രാസചിഹ്നം Ag എന്നാണ്. വാട്ടർ പോളോ ടീമിൽ എത്ര കളിക്കാർ ഉണ്ട്? 17 കളിക്കാർ, 7, 6 കളിക്കാർ, 13. വാട്ടർ പോളോ ടീമിൽ 7 കളിക്കാരാണ് ഉള്ളത്. 2000-ൽ സ്വിമ്മിങ്ങിൽ 5 സ്വർണ്ണ മെഡലുകളുമായി ആധിപത്യം സ്ഥാപിച്ച രാജ്യം ഏത്? India, Russia, Sweden, Japan. റഷ്യയാണ് ശരിയായ ഉത്തരം. മനുഷ്യനിർമ്മിത ഫിസി ഡ്രിഗുകൾ ആരാണ് കണ്ടുപിടിച്ചത്? Charles Darwin, Thomas Franz, David Jose, Joseph Priestley. Fizzy ഡ്രിങ്കുകൾ ജോസഫ് പ്രീസ്റ്റ്ലിയാണ് കണ്ടുപിടിച്ചത്. ശുക്രന്റെ ഉപരിതല താപനില ശരാശരി എത്രയാണ്? 360 ഡിഗ്രി സെൽഷ്യസ്, 250, 180, 460 ഡിഗ്രി സെൽഷ്യസ്. 460 ഡിഗ്രി സെൽഷ്യസ് ആണ്. സ്ത്രീകൾക്കായി ആദ്യമായി ഗർഭനിരോധന ഗുളിക ലഭ്യമാക്കിയത്? 1967, 1960, 1965, 1954. 1967-ലായിരുന്നു.
സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ കാമം ഉള്ള സ്ഥലം ഏത്? കഴുത്തിൽ, നിതംബം, യോനിയിൽ, മുലകളിൽ. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ കാമമുള്ള സ്ഥലമാണ് മുല.